Praise the Lord. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ എളിയ സ്നേഹവന്ദനം എല്ലാവർക്കും തരുണത്തിൽ അറിയിക്കുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്നത് കഴിഞ്ഞ രണ്ട് ദിവസവും ചിന്തിച്ചതിൻ്റെ അതേ തുടർമാനമാണ് നാം ചിന്തിച്ചു ചിന്തിക്കുവാൻ ഇപ്പോഴും പോകുന്നത്. ദൈവത്തിന് സ്തോത്രം. ഇന്നത്തെ ഭാഗം മൂന്നാം ഭാഗമായിട്ടാണ് നാം കരുതേണ്ടത്. ദൈവത്തിന് സ്തോത്രം. വിശ്രമവും ആശ്രയവും ആശ്രയവും എന്ന ആ വിഷയത്തെ ആസ്പദമാക്കിയാണ് നാം ചിന്തിക്കുന്നത്. യിരെമ്യാവ് ആറിൻ്റെ പതിനാറാം വാക്യത്തിൽ യഹോവയായ ദൈവം യിരെമ്യാ പ്രവാചകനോട് അരുളി ചെയ്യുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം. നിങ്ങൾ ചെന്ന് നല്ല വഴി ഏതെന്ന് പഴയ പാതകളെ നോക്കി ചോദിച്ച് അതിൽ നടപ്പിൻ, എന്നാൽ നിങ്ങളുടെ മനസ്സിന് വിശ്രാമം ലഭിക്കും. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇത് ആരോടാണ് യഹോവയായ ദൈവം പ്രവാചകൻ മുഖാ മുഖേന അരുളി ചെയ്തതെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ പതിമൂന്നും പതിനാലും വാക്യം വായിക്കുമ്പോൾ അത് ആരോടാണ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നതെന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ നാം ഓരോരുത്തരും വളരെ ഹല്ലേലൂയ സ്തോത്രം ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയാണത്. ദൈവം, യഹോവയായ ദൈവം യിരെമ്യാ പ്രവാചകനോട് പറഞ്ഞതായ ഈ ബുദ്ധിയുപദേശം നമ്മളും സ്തോത്രം തിരഞ്ഞെടുക്കേണ്ടതാണ്, നമ്മളും അതിനോട് യോജിക്കേണ്ടതാണെന്നാണ് ദൈവത്തിൻ്റെ ആത്മാവ് ഹേമിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ നിങ്ങൾ ചെന്ന് നല്ല വഴി ഏതെന്ന് പഴയ പാതകളെ നോക്കണേ, പഴയ പാതകളെ നോക്കി അതിൽ നടക്കണമെന്നാണ്. എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് നിങ്ങളുടെ മനസ്സിന് വിശ്രമം ലഭിക്കുമെന്ന വിശ്രാമം ലഭിക്കുമെന്നാണ്. അപ്പോൾ പഴയ വഴികളെന്ന് പറയുന്നത് ദൈവഭക്തന്മാർ നടന്നതായ പഴയ വഴികൾ, അതിൽ അതിൽ ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അതാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിടെ ഊന്നി പറയുന്നത്. നിങ്ങൾ ചെന്ന് നിങ്ങൾ ചെന്ന് നല്ല വഴി ഏതെന്ന് പഴയ പാതകളെ നോക്കി ചോദിച്ച് അതിൽ നടപ്പിൻ. അപ്പോൾ പഴയ പാതകൾ ഏതാണെന്ന് നമ്മൾ ചോദിച്ച്, അങ്ങനെ അതിൻ്റെ അനുഭവമുള്ളവരോട് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി അതിൽ നടക്കണമെന്നാണ്. എന്നാൽ നമ്മുടെ മനസ്സിന് വിശ്രാമം ലഭിക്കുമെന്നാണ്. ഇതാരരുളി ചെയ്യുന്നത്? ദൈവം പ്രവാചകനിലൂടെ നമ്മൾ നമുക്ക് ബുദ്ധിയുപദേശം നൽകുന്നതാണ്. ദൈവത്തിന് സ്തോത്രം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്നാൽ അവരോ ഞങ്ങൾ ആ വഴിയെ നടക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ അവരോ അതിൻ്റെ തൊട്ട് താഴെയാണ്, എന്നാൽ നിങ്ങളുടെ മനസ്സിന് വിശ്രാമം ലഭിക്കും എന്ന് പറഞ്ഞ ശേഷം തൊട്ട് താഴെ പറയുന്ന അവരോ ഞങ്ങൾ ആ വഴിയെ നടക്കില്ല എന്ന് പറഞ്ഞു. ആരാണ് ഞങ്ങൾ? അവരെന്ന് പറയണ ആരാ? സ്തോത്രം. അതിൻ്റെ പതിമൂന്നും പതിനാലും വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിൻ്റെ ഹല്ലേലൂയ അത് അവരാരാണെന്ന്, സ്തോത്രം ഹല്ലേലൂയ, ഞങ്ങൾ ആ വഴിയെ നടക്കത്തില്ല എന്ന് പറഞ്ഞതും നമുക്കതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മനസ്സിലാക്കുവാൻ കഴിയും പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു ദൈവ പൈതൽ എപ്പോഴും ദൈവത്തെ സേവിക്കുന്നവർ ആരായാലും ദൈവത്തിൻ്റെ ഹല്ലേലൂയ വഴിയെ നമ്മൾ നടക്കുന്നത് സ്തോത്രം ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ആയിരിക്കണം. ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടത് നമ്മൾ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതാണ് നമ്മുടെ നമ്മൾ ഓരോരുത്തരും ചിന്തിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ. ദൈവത്തിന് സ്തോത്രം. ആകാത്ത വഴിയുണ്ട്, നല്ല വഴിയുമുണ്ട്. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ആകാത്ത വഴിയിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായിട്ടൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്, വിവിധ ഇടങ്ങളിൽ കാണുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ ഇവിടെ പറയുന്നത് പോലെ സ്തോത്രം, പ്രവാചകൻ ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ചിട്ട് പറയുന്നത് പോലെ ദൈവത്തിന് സ്തോത്രം, നമ്മൾ പഴയ വഴികളെ നോക്കി സ്തോത്രം അത് ചോദിച്ച് അങ്ങനെയുള്ള അനുഭവങ്ങൾ ഉള്ളവരോട് ചോദിച്ച് മനസ്സിലാക്കി ഹല്ലേലൂയ നമ്മൾ അതിൽ നടക്കണമെന്നാണ്. എന്നാലേ നമ്മുടെ മനസ്സിന് നമ്മുടെ ആത്മാക്കൾക്ക് വിശ്രാമം ലഭിക്കുമെന്നുള്ളതാണ്. ദൈവത്തിന് സ്തോത്രം ഉണ്ടായിരിക്കട്ടെ പ്രിയമുള്ളവരെ. അപ്പോൾ നമ്മൾ ഹല്ലേലൂയ നടക്കേണ്ട വഴി സ്തോത്രം, നാം തിരഞ്ഞെടുക്കേണ്ട വഴി ഏതാണെന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടിയിരിക്കുന്നു പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. സദൃശം പതിനാല് ഇരുപത്തിയഞ്ചാം വാക്യം വായിക്കുമ്പോൾ അവിടെ ജ്ഞാനിയിലും ജ്ഞാനിയായ ശലോമോൻ പറയുന്നത് എന്താ? ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചൊവ്വായി തോന്നുന്നു, എന്നാൽ അതിൻ്റെ അവസാനമോ മരണവഴികളത്രയെന്ന്. വാസ്തവത്തിൽ ഹല്ലേലൂയ, നാം തിരഞ്ഞെടുക്കേണ്ടുന്ന വഴി നമുക്കിഷ്ടമുള്ള വഴികളത് ഒരുപക്ഷെ നമുക്കത് നമ്മുടെ സ്വയത്തിൽ നിന്നൊക്കെ നമ്മൾ ചിന്തിച്ച് തിരഞ്ഞെടുക്കുന്ന വഴികളൊക്കെ ഉണ്ട്. സ്തോത്രം. നല്ല വഴികളെ ഹല്ലേലൂയ നമുക്കറിയാം ഏതാണെന്ന് നമുക്കറിയാമെങ്കിലും എന്നാൽ നാം തിരഞ്ഞെടുക്കുന്ന വഴികൾ ഒരുപക്ഷെ അത് നല്ലതായിട്ട് വരത്തില്ല. ആ വഴികൾ നമ്മുടെ ബുദ്ധിക്കനുസരിച്ച് സ്വന്തം ഇഷ്ടത്തോടെ ചെയ്യുന്നതായ ആ വഴികൾ ഒരുപക്ഷെ പരാജയം സംഭവിക്കാം, ഒരുപക്ഷെ ഹല്ലേലൂയ വിജയം സംഭവിക്കാം. എന്നാൽ ഹല്ലേലൂയ ദൈവത്തെ കൂടാതെ നമ്മൾ ചെയ്യുന്ന ഏതൊരു വഴികളാവട്ടെ, ഏതൊരു ഹല്ലേലൂയ വിഷയമാകട്ടെ, ഏതൊരു പ്രവൃത്തിയാകട്ടെ, ഏതൊരു പ്രവർത്തനമാകട്ടെ, ഏതൊരു ഹല്ലേലൂയ തൊഴിൽ വിഷയങ്ങളാകട്ടെ, ദൈവത്തിന് സ്തോത്രം, അതൊക്കെയും ദൈവത്തിൻ്റെ ഇഷ്ടത്തോടുകൂടി അല്ലാത്തതാണെങ്കിൽ വാസ്തവത്തിൽ പ്രിയമുള്ളവരെ ഹല്ലേലൂയ അതൊക്കെ അവസാനത്ത് എന്തൊരു സംഭവിക്കുമെന്ന്, അതൊക്കെ മരണവഴികളത്ര, അത് മരണവഴികളിലേക്ക് കൊണ്ട് കൂട്ടുമെന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം നമ്മെ ബുദ്ധി ഉപദേശിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. അപ്പോൾ ചിലപ്പോൾ ഒരു വഴി, ചിലപ്പോൾ അതായത് ഹല്ലേലൂയ, പ്രതീക്ഷിക്കാത്ത തരത്തിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴികൾ ചിലപ്പോൾ അത് നല്ല വഴിയെന്ന് നമുക്ക് തോന്നിയാലും പക്ഷേ ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ അത് ഹല്ലേലൂയ അതങ്ങനെയല്ല, അത് മോശമായ വഴി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയമുള്ളവരെ. ഹല്ലേലൂയ. അപ്പോൾ ചിലപ്പോൾ ഒരു വഴി മനുഷ്യന് ചെവ്വായി തോന്നുന്നു, എന്നാൽ അതിൻ്റെ അവസാനമോ മന മരണവഴികളത്രയെന്ന്. അപ്പോൾ മരണവഴികളുമുണ്ട്, നേരായ വഴികളുമുണ്ട്. അതിലേ ദൈവത്തിന് സ്തോത്രം. അതിലേ നമ്മൾ ആരംഭത്തിൽ ചിന്തിച്ചത്, നിങ്ങൾ ചെന്ന് നല്ല വഴി ഏതെന്ന് പഴയ പാതകളെ നോക്കി മനസ്സിലാക്കി, പഴയ പാതകളെ നോക്കി ചോദിച്ച് അതിൽ നടപ്പിൻ. നോക്കണം. അപ്പോൾ അപ്പോൾ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കേണ്ടവരോട് അവരുടേതായ അറിവോടുകൂടിയുള്ളതായ അനുഭവങ്ങളിൽ നിന്ന് അവർക്ക് അവർക്ക് അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതായ ബുദ്ധിയുപദേശങ്ങൾ അത് കേട്ട് നാം മനസ്സിലാക്കി ദൈവത്തിന് സ്തോത്രം ആ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കണം. പഴയ ഭക്തന്മാരൊക്കെയും അവരുടേതായ ആ സ്തോത്രം ഭക്തി, അവരുടെ വിശ്വാസം, അവരുടേതായ ഹല്ലേലൂയ എല്ലാം എല്ലാം ഒറിജിനാലിറ്റി ആയിരുന്നു. ഒറിജിനൽ അതിൽ ഒറിജിനാലിറ്റി, അവരുടെ ഇതിൽ ഒറിജിനാലിറ്റി ഉണ്ടായിരുന്നു. പ്രിയമുള്ളവരെ, ഞാനിവിടെ നിർത്തട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.